മാവൂർ അങ്ങാടിയിൽ അനധികൃതമായി മണൽ കടത്തുന്ന ലോറി പോലീസിനെ കണ്ട് രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടയിൽ അപകടത്തിൽപ്പെട്ടു. തുടർന്ന് ലോറി ഉപേക്ഷിച്ച ഡ്രൈവർ ഓടി രക്ഷപ്പെട്ടു. ടിപ്പർ ലോറി മാവൂർ പോലീസ് പിടിച്ചെടുത്ത് പോലീസ് സ്റ്റേഷൻ വളപ്പിലേക്ക് മാറ്റി. അനധികൃതമായി മണൽ കടത്തുന്ന ലോറിയാണ് പോലീസിനെ കണ്ട് രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടയിൽ അപകടത്തിൽപ്പെട്ടത്. ഇന്ന് പുലർച്ചെ 3:30-ഓടെ മാവൂർ അങ്ങാടിയിലാണ് സംഭവം. മാവൂർ പോലീസിന്റെ പെട്രോളിംഗിനിടയിൽ സംശയകരമായ സാഹചര്യത്തിൽ കണ്ട ടിപ്പർ ലോറിക്ക് പോലീസ് കൈകാണിച്ചു. പോലീസിനെ കണ്ടതോടെ ടിപ്പർ ലോറി പിറകോട്ടെടുക്കുകയായിരുന്നു. അല്പദൂരം പിറകോട്ടെടുത്ത ടിപ്പർ ലോറി മാവൂർ നാൽക്കവലയിൽ സ്ഥാപിച്ച ദിശസ്തൂപത്തിൽ ഇടിച്ചു നിന്നു. തുടർന്ന് ലോറി ഉപേക്ഷിച്ച ഡ്രൈവർ ഓടി രക്ഷപ്പെടുകയായിരുന്നു. ടിപ്പർ ലോറി മാവൂർ പോലീസ് പിടിച്ചെടുത്ത് പോലീസ് സ്റ്റേഷൻ വളപ്പിലേക്ക് മാറ്റി. അനധികൃത മണൽ കടത്തുന്ന ലോറിയാണ് ഇതെന്ന് മാവൂർ പോലീസ് അറിയിച്ചു. ചാലിയാറിലും ചെറുപുഴയിലും ഇരുവഴിഞ്ഞിയിലും വ്യാപകമായി അനധികൃത മണൽവാരൽ നടക്കുന്നുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മാവൂർ പോലീസ് രാത്രികാല പെട്രോളിംഗ് ഊർജിതമാക്കിയിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ മണൽ കടത്തുന്ന ലോറി അപകടത്തിൽപ്പെടുന്നത്. ഇതിന്റെ CCTV ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. മാവൂർ police inspector Damodaran, Mavoor SI Prakashan, civil police ഓഫീസർമാരായ VD Sabu, AP Sharafali, home guard Sasidharan എന്നിവർ നേതൃത്വം നൽകി. News bureau, Mavoor.